ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ ആട്ടപ്പൊടി ഉപയോഗിച്ചിട്ടുള്ള ടിപ്പാണ് കേട്ടോ. അഥവാ ഗോതമ്പിൻ്റെ പൊടി ഉപയോഗിച്ച് നമുക്കിങ്ങനെ എലിയെ ഓടിക്കാം എന്നതാണ് കേട്ടോ ഇന്നത്തെ ടിപ്പ് പറയുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് കുറച്ച് ആട്ടപ്പൊടിയും ഗോതമ്പിൻ്റെ പൊടി ഏത് പൊടിയായാലും മതി കേട്ടോ. നിങ്ങൾ ഡേറ്റ് കഴിഞ്ഞാലായാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ കോഴിമുട്ടയുടെ തോടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് മതി, കോഴിമുട്ടയുടെ തോടൊക്കെ മതി. ഇനി അതെല്ലാം ആരായാലും മതി കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് നന്നായി ഒന്ന് കൈകൾ കൊണ്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതുപോലെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് കേട്ടോ, ഇതുപോലെ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടതെന്ന് പറയുന്നത് കുറച്ച് ഡെറ്റോളാണ് കേട്ടോ. ഡെറ്റോൾ, ഒന്നുകിൽ ഡെറ്റോൾ അല്ലെങ്കിൽ നമുക്ക് ഹാർപ്പിക്ക്, ഈ രണ്ടിന് ഏതെങ്കിലും ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ഇതുപോലെ നമ്മുടെ ഈ ഫെനോയിൽ പോലെയുള്ളവയും നിങ്ങൾക്ക് പറ്റും കേട്ടോ. ഫെനോയിൽ പോലെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിത് അതുപോലെ ഒരു ഫ്ലോർ ക്ലീനറാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് ലൈസോള് പോലെയുള്ളവയാണ് കേട്ടോ. അത് ലൈസോള് തന്നെ പറയാം, ലൈസോള് പോലുള്ളത്. അപ്പോൾ ഇത് നന്നായി ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, കോഴിമുട്ടത്തോട് നമ്മുടെ ഗോതമ്പ് പൊടിയും ഒക്കെ മിക്സാണ്. അത് കുട്ടികളൊന്നും ഒരിക്കലും ഇപ്പോൾ വായിലിടാനുള്ള ഒരു കാരണമാവരുത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ ഉറങ്ങിയതിന് ശേഷം രാത്രി മാത്രം ഇത് ചെയ്യുക. ഉറങ്ങാൻ നേരത്താണ് ഇത് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുകയാണ് കൂടുതൽ എഫക്റ്റീവ്. അപ്പോൾ ഏതെങ്കിലും ഒരു ലൈസോളോ അല്ലെങ്കിൽ ഡെറ്റോളോ ഏതെങ്കിലും ഒന്ന് ചേർത്താൽ മതി കേട്ടോ. അതിനുശേഷം ഇതാ ഇതുപോലെ ഓരോ ഉണ്ടയാക്കി എടുക്കാം കേട്ടോ. നമ്മുടെ ഇതാ ഇതുപോലെ ഒരു കുഞ്ഞു കുഞ്ഞു ഉണ്ടകളാക്കി എടുക്കാം കേട്ടോ. നമുക്ക് ഇതുപോലെ ഓരോ കുഞ്ഞു ഉണ്ടകളാക്കി എടുക്കാം. എന്നിട്ട് അത് നമുക്ക് എലിയോ അല്ലെങ്കിൽ പല്ലി, എലി പല്ലിയൊക്കെയാണ് നമുക്ക് ഏറ്റവും വലിയ ശല്യക്കാരെന്ന് പറയുന്നത്. അപ്പോൾ അവിടെ മുട്ടത്തോട് പ്രത്യേകിച്ച് എലികൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. അവരെ നല്ലോണം അട്രാക്ട് ചെയ്യുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ എലി പല്ലിയൊക്കെ ഉള്ളിടത്ത് ഇതുപോലെ ഓരോ ഉരുളകളാക്കിയതിന് ശേഷം നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടിയിലൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാം. ഇവിടെയൊക്കെ രാത്രിയിൽ പല്ലിയൊക്കെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും അത് വന്ന് കഴിക്കുകയും അതുമൂലം അത് ചാവുകയും ചെയ്യും കേട്ടോ. പിന്നെ ആ ഭാഗത്തേക്ക് വരികയുമില്ല. അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു ഉരുള എടുത്ത് നമുക്ക് നമ്മുടെ എലിയുടെ മാളത്തിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് എലിയുടെ മാളത്തിലിട്ട് കൊടുക്കാം.
അപ്പോൾ അതാ കൂടുതലും വേസ്റ്റ് ഇടുന്ന ഈ ഭാഗങ്ങളിലൊക്കെ ആയിരിക്കും അത് കൂടുതലുണ്ടാവുക. അപ്പോൾ ഇത്തരം ഭാഗങ്ങളിലൊക്കെ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നല്ല എഫക്റ്റീവ് ആയിരിക്കും കേട്ടോ. പ്രത്യേകിച്ചും ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ഉള്ള ഭാഗങ്ങളിൽ തീർച്ചയായും എലിയൊക്കെ വരാറുണ്ട്. അതൊക്കെ ഇതുപോലെ ഓരോ ഉണ്ടയാക്കി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ മാളത്തിലൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ.
അതുപോലെ മറ്റൊരു സൈഡാണ് ഇതുപോലെ നമ്മൾ ചിരട്ടൊക്കെ ഇട്ട് കൊടുക്കുന്ന സ്ഥലത്ത് തീർച്ചയായും തുരപ്പനും എലിയൊക്കെ വന്ന് മാന്തി ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ തേങ്ങയുടെ സ്മെല്ലും തേങ്ങയുള്ള ഭാഗത്തൊക്കെ തീർച്ചയായും എലികൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അവിടെയും നമുക്കിതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തീർച്ചയായും എലി വന്നത് ഭക്ഷിക്കും. അതുമൂലം അത് നമ്മുടെ പരിസരം വിട്ട് ഓടുകയും ചെയ്യും. ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ള ടിപ്പാണ്. ഇതുപോലെ പല ടിപ്പുകളും ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഇതൊക്കെ വളരെ എഫക്റ്റീവാണ്. നിങ്ങൾ ചെയ്ത് നോക്കിയാൽ തന്നെ മനസ്സിലാവും.